കല്യാണപ്രായമെത്തിയ നടിമാർ പൊതുവെ അഭിമുഖീകരിക്കുന്ന ചോദ്യമാണ് കല്യാണമായില്ലേ എന്നത്. അതിന്റെ പേരിൽ പല ഗോസിപ്പുകളും കേൾക്കേണ്ടതായി വരും. അധികം പ്രണയ ഗോസിപ്പുകളൊന്നും കേട്ടിട്ടില്ല എങ്കിലും കല്യാണമായില്ലേ എന്ന് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന നടിയാണ് മാളവിക മേനോൻ. എല്ലാ ചോദ്യത്തിനും ഈ വാലന്റൈൻസ് ഡേക്ക് മാളവിക മറുപടി നൽകുമോ? ഒരു പ്രപ്പോസൽ വീഡിയോ മാളവിക തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. ജീവിതത്തെ പിടിച്ചു നിർത്തുന്ന ഏറ്റവും വലിയ കാര്യം പരസ്പരമുള്ള സ്നേഹമാണ് എന്നാണ് മാളവിക വീഡിയോയ്ക്കൊപ്പം പങ്കുവച്ചിരിക്കുന്നത്. വാലന്റൈൻസ് ഡേ വാരം എന്ന ഹാഷ്ടാഗും പോസ്റ്റിനൊപ്പം കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടി പ്രണയത്തിലാണോ എന്ന ചോദ്യമുയരുന്നത്. അതേസമയം ഇത് വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഫോട്ടോഷൂട്ടിന്റെ വീഡിയോ ആവാനും സാധ്യതയുണ്ട്. പൊതുവെ എല്ലാ ആഘോഷങ്ങളും വിടാതെ ആഘോഷിക്കുകയും അതിന്റെ എല്ലാം ഫോട്ടോഷൂട്ട് നടത്തുകയും ചെയ്യുന്ന നടിയാണ് മാളവിക. ഇതും അങ്ങനെ എന്തെങ്കിലും ആവാനുള്ള സാധ്യത ഏറെയാണ്. സ്നേഹം അറിയിച്ച് നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ വരുന്നത്. ആൽബം വീഡിയോകളിലൂടെയാണ് മാളവിക മേനോൻ അഭിനയ ലോകത്തേക്ക് എത്തിയത്. നിദ്ര എന്ന ചിത്രത്തിലൂടെയാണ് ബിഗ് സ്ക്രീനിലേക്കുള്ള അരങ്ങേറ്റം. സൈഡ് റോളുകൾ ആണെങ്കിലും ചെയ്ത വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നു. തമിഴ് സിനിമകളിലും നടി പരിചിതയാണ്. അഭിനയത്തിനൊപ്പം മോഡലിംഗിലും ശ്രദ്ധിക്കുന്ന മാളവികയുടെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ എല്ലാം പലപ്പോഴും വൈറലാണ്. Once upon a time in കൊച്ചിയാണ് നടിയുടെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം.